അമേരിക്കയുമായുള്ള പെട്രോ ഡോളർ കരാർ പുതുക്കാതെ സൗദി അറേബ്യ. അരനൂറ്റാണ്ടിലേറെ പഴക്കമുള്ള കരാറിന്റെ നിലവിലെ കാലാവധി കഴിഞ്ഞയാഴ്ച അവസാനിച്ചിരുന്നു. എന്നാൽ ഇത് പുതുക്കാൻ സൗദി അറേബ്യ ഇതുവരെ തയ്യാറായിട്ടില്ല. മൂന്നാം അറബ് ഇസ്രായേൽ യുദ്ധം കഴിഞ്ഞ് ഒരു വർഷത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലായിരുന്നു പെട്രോ ഡോളർ കരാർ നിലവിൽ വന്നത്. ഈ കരാറോടെയാണ് ക്രൂഡ് ഓയിലിന്റെ വില യു എസ് ഡോളറുമായി ബന്ധിപ്പിക്കപ്പെടുന്നത്. ഇത് ഡോളറിനെ ശക്തിപ്പെടുത്തുകയും ലോകത്തിലെ മറ്റെല്ലാ കറൻസികളെക്കാളും ഉയർച്ചയും മുൻതൂക്കവും അമേരിക്കൻ പണത്തിന് നൽകുകയും ചെയ്തു. നിലവിലുള്ള ആഗോള സാമ്പത്തിക ക്രമത്തിൽ ഡോളറിനുള്ള പ്രാധാന്യത്തിന് അടിസ്ഥാനമായ പ്രധാന കാരണങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു അന്നത്തെ കരാർ. ഈ കരാർ പ്രകാരം സൈനിക പിന്തുണയ്ക്ക് പകരമായി യു എസ് ബോണ്ടുകളിലേക്ക് മിച്ച ഫണ്ടുകൾ നിക്ഷേപിക്കുന്നതിനും സൗദിക്ക് ഉത്തരവാദിത്തമുണ്ടായിരുന്നു. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഈ വർഷം കരാർ പുതുക്കാൻ സൗദി അറേബ്യ തയ്യാറായിട്ടില്ല. ഇത് ഡോളറിന്റെ വലിയ തകർച്ചയ്ക്ക് കാരണമാകുമെന്ന് ഒരു വിഭാഗം അവകാശപ്പെടുന്നുണ്ടെങ്കിലും അത്തരത്തിലൊന്നും സംഭവിക്കില്ലെന്നാണ് മറ്റൊരു വിഭാഗം അഭിപ്രായപ്പെടുന്നത്. ഡീ ഡോളറൈസേഷൻ അഥവാ അന്താരാഷ്ട്ര വ്യാപാരത്തിന് ഡോളർ മാത്രം ഉപയോഗിക്കുന്നത് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ വിവിധ രാഷ്ട്രങ്ങൾ രംഗത്ത് വരുന്ന സമയത്തുകൂടിയാണ് ഇത്തരമൊരു നീക്കം. പ്രധാനമായും വളർന്നു വരുന്ന ഇന്ത്യയെപ്പോലുള്ള രാജ്യങ്ങൾ വ്യാപാരത്തിനായി പ്രാദേശിക കറൻസികൾ ഉപയോഗിക്കാൻ തുടങ്ങിയത് ഈ നീക്കത്തിന്റെ ഭാഗമാണ്. റഷ്യ, യു എ ഇ തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള വ്യാപാരം രൂപയിൽ നടത്തിക്കൊണ്ട് ഇന്ത്യ ഈ നീക്കം പരമാവധി ശക്തമാക്കുന്നുണ്ട്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് സൗദിയുടെ നടപടി ഗുണം ചെയ്യുമെങ്കിലും ചൈനീസ് സാമ്പത്തിക വ്യവസ്ഥയുടെ വലിപ്പം കണക്കിലെടുക്കുമ്പോൾ സൗദിയുടെ നടപടി ഗുണഭോക്താവ് ചൈനയുടെ യുവാൻ ആയിരിക്കുമെന്നാണ് പെട്രോവാച്ചിന്റെ എഡിറ്റർ മധു നൈനാനെ ഉദ്ധരിച്ച് N D T V report ചെയ്യുന്നത്. കഴിഞ്ഞ രണ്ട് വർഷമായി സൗദിയുടെ ഏറ്റവും വലിയ ക്രൂഡ് ഇറക്കുമതിക്കാർ മാത്രമല്ല, അതിന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയും കൂടിയാണ് ചൈന. രൂപയ്ക്ക് അന്തർദേശീയ പ്രാധാന്യം നൽകുക എന്ന ലക്ഷ്യമാണ് ഇന്ത്യക്കുള്ളത്. റഷ്യയുമായി രൂപയിൽ വ്യാപാരം നടത്തിക്കഴിഞ്ഞു. അടുത്തിടെ യു എ ഇയുമായി പ്രാദേശിക കറൻസി വ്യാപാര കരാറിൽ ഏർപ്പെടുകയും രൂപയിൽ ആദ്യത്തെ എണ്ണ വാങ്ങൽ നടത്തുകയും ചെയ്തു. പ്രാദേശിക കറൻസി സെറ്റിൽമെന്റിനായി സിംഗപ്പൂരുമായി ചർച്ച നടത്തുകയാണ്. പതിയെ ഇത് ആസിയാൻ രാഷ്ട്രങ്ങളിലേക്കും വ്യാപിപ്പിക്കും. വിദേശ നാണ്യ ശേഖരം വൈവിധ്യവൽക്കരിക്കാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യയും. നിലവിൽ Reserve Bank of India data പ്രകാരം മെയ് മൂന്ന് വരെ ഇന്ത്യയുടെ മൊത്തത്തിലുള്ള എക്സ്ചേഞ്ച് റിസർവ് ഏകദേശം അറുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ബില്യൺ ഡോളറാണ്. അതിൽ വലിയൊരു ഭാഗം യു എസ് ഡോളറുമാണ്. നമ്മുടെ ഫോറക്സ് കരുതൽ ശേഖരം കൂടുതൽ കറൻസികളിലും വ്യത്യസ്ത തരം ആസ്തികളിലും പ്രത്യേകിച്ച് സ്വർണത്തിൽ വിനിയോഗിക്കുന്നത് വൈവിധ്യവൽക്കരിക്കുക എന്നതാണ്. എന്നിരുന്നാലും പെട്രോ ഡോളർ ഇടപാടിന്റെ വീഴ്ച ഇന്ത്യയെ എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിയണം. സൗദി അറേബ്യയുമായുള്ള ഇന്ത്യയുടെ വ്യാപാര വ്യാപനം ചൈനയുടേതിന് അടുത്തെങ്ങുമല്ല. അടുത്തിടെ നടന്ന പരിപാടിയിൽ ആർ ബി ഐ ഗവർണർ പറഞ്ഞ വാക്കുകളാണിത്.
ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം അൻപത്തിരണ്ട് പോയിന്റ് ഏഴ് ആറ് ബില്യൺ ഡോളറിന്റെ മൊത്തം വിറ്റുവരവിൽ വളർന്നുവെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇക്കാലയളവിൽ സൗദി അറേബ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ ഇറക്കുമതി നാൽപ്പത്തിരണ്ട് ദശാംശം മൂന്ന് ബില്യൺ ഡോളറും കയറ്റുമതി പത്ത് ദശാംശം ഏഴ് രണ്ട് ബില്യൺ ഡോളറിന്റേതുമാണ്. നിലവിലെ സാഹചര്യത്തിൽ സൗദിയിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിന് പകരമായി രൂപയിൽ ഇടപാട് നടത്താൻ സാധിക്കുമോ എന്നതായിരിക്കും ഇന്ത്യ പ്രധാനമായും നോക്കുക. മറ്റു പല രാജ്യങ്ങളെയും പോലെ സൗദി അറേബ്യയും വിദേശ നാണയ ശേഖരം വൈവിധ്യവൽക്കരിക്കാനും യു എസ് ഡോളറിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും ശ്രമിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പെട്രോ ഡോളർ ഇടപാട് പുതുക്കാത്തത് ഡീ ഡോളറൈസേഷൻ പ്രക്രിയയ്ക്ക് ഉത്തേജകമാകും എന്ന പ്രതീക്ഷയിലാണ് ലോകം.